ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായില്ലേ കണ്ടിട്ട്, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ കിച്ചൺ എത്ര ചെറുതോ വലുതോ, വീട് എത്ര ചെറുതോ വലുതോ എന്നതിലല്ല കാര്യം, നമ്മുടെ കിച്ചൺ എത്രയും ഹൈജീനിക്കായിട്ടിരിക്കാനായിട്ട് നമുക്ക് വീട്ടമ്മമാർക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കാണിക്കുന്നത്. ഒരുപാട് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം നമുക്ക് ഡെയിലി വരുന്നില്ല. ഇതുപോലെ ഈസി ആയിട്ട് ചില ചില കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് കിച്ചൺ എപ്പോഴും വൃത്തിയായിട്ടും ഹൈജീനിക്കായിട്ടും ഇരിക്കുവേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ രാവിലെ ചായ കോഫിയൊക്കെ ഇങ്ങനെ അരിച്ചൊഴിക്കുമ്പം ആ ഒരു കപ്പുകളുടെ താഴെയായിട്ട് ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ ഒരു ട്രേയോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ കൗണ്ടർ ടോപ്പിലേക്ക് അധികം വീഴാതെ നമുക്ക് ഈ ഒരു വീഴുന്ന ചായയുടെയും കോഫിയുടെയൊക്കെ അംശം നമുക്ക് ആ ഒരു പാത്രം എടുത്തങ്ങ് വാഷ് ചെയ്താൽ മാത്രം മതിയാവും. നമ്മൾ വീട്ടമ്മമാർ രാവിലെ എണീക്കുമ്പം മുതൽ കൂടുതൽ സമയവും സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ കിച്ചണിലായിരിക്കും. മക്കളും ഹസ്ബൻഡും ഒക്കെ പോകുന്നവരെയും പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ബാലൻസ് കാണും, അതും പിന്നെ വൈകുന്നേരത്തേക്കായി വൈകിട്ടത്തേക്കായി എങ്ങനെ വന്നാലും കുറേ അധികം ടൈം നമുക്ക് കിച്ചണിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഒരു വീട് ചെറുതോ വലുതോ എന്നുള്ളതിലല്ല, അതിൻ്റെ എല്ലാ ഭാഗങ്ങളും വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ കിച്ചണാണ് നമ്മുടെ വീടിൻ്റെ തലച്ചോറ്, ഹൃദയം അല്ലെങ്കിൽ നട്ടെല്ല് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കിച്ചൺ ഏറ്റവും വൃത്തിയായിട്ട് ഹൈജീനിക്കായിട്ട് നമ്മൾ സൂക്ഷിക്കണം, പ്രത്യേകിച്ച് വീട്ടമ്മമാർ. ഓക്കെ, ഇനി നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ തീർന്നിരിക്കുന്ന ഓയിൽ ബോട്ടിലൊക്കെ വീണ്ടും റീഫിൽ ചെയ്യുമ്പോഴത്തേക്കും അതിൽ നമ്മൾ ആ ഒരു ബോട്ടിലിൻ്റെ പുറം ഭാഗമൊക്കെ നന്നായിട്ടൊരു ക്ലോത്ത് വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്തിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലും നമ്മളത് വെക്കുന്ന ട്രേയിലും ഒക്കെ ഓയിൽ വീണ്ടും ഇങ്ങനെ ആകാനായിട്ട് സാധ്യത കൂടുതലാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും എപ്പോഴായാലും കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതുപോലെ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. എപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് വൃത്തിയായിട്ടിരിക്കും, നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ചിലർക്കൊരു സംശയമുണ്ട്, എപ്പോഴും എപ്പോഴും ഗ്യാസ് സ്റ്റവ് ഇങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന്. എന്നാലും നമുക്ക് അങ്ങനെയല്ല, വളരെ എളുപ്പമാണ് എപ്പോഴും നമ്മൾ കുക്കിംഗ് കഴിഞ്ഞ ഉടനെ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടുന്നത്. കിച്ചണിലൊരു വേസ്റ്റ് ബിൻ ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് വെജിറ്റബിൾസിൻ്റെയൊക്കെ വേസ്റ്റ് അതിലേക്ക് നമുക്ക് ഇടാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ വൈകിട്ടാകുമ്പോഴത്തേക്ക് അത് എവിടെയാണോ ഡിസ്പോസ് ചെയ്യുന്നത് അവിടെ കൊണ്ട് നമ്മൾ ഡിസ്പോസ് ചെയ്താൽ മതി. ഇനി അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഇതൊക്കെ നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ കിച്ചണിൽ ഓരോ പാത്രങ്ങളും നമ്മൾ ഇഷ്ടംപോലെ പാത്രം നമ്മൾ ഉപയോഗിക്കുമല്ലോ കുക്കിങ്ങിനും അല്ലാതെയും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ പാത്രങ്ങൾ അന്നേരം തന്നെ നമ്മൾ സിങ്കിൽ കൂട്ടിയിടാതെ അങ്ങോട്ട് കഴുകി വയ്ക്കുക. വീട്ടമ്മമാർ മാക്സിമം ഈ ഇതുപോലെ സിങ്കിൽ പാത്രം കൂട്ടിയിടാതെ അപ്പം തന്നെ അങ്ങോട്ട് കഴുകി വയ്ക്കുക. അല്ലെങ്കിൽ നമുക്ക് തന്നെയാണ് പിന്നീട് അതിൻ്റെ ബുദ്ധിമുട്ട്. പിന്നെ കിച്ചണിൽ കയറി വരുമ്പോഴത്തേക്കും നമ്മൾ അന്നേരത്തെ ക്ഷീണത്തിന് കഴുകാതെ അങ്ങ് പോയിട്ട് പിന്നെ നമ്മളൊന്ന് റിലാക്സ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഒന്ന് വന്ന് കഴിഞ്ഞ് നമ്മൾ കിച്ചണിൽ കയറുമ്പോഴത്തേക്കും ഭയങ്കര ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് കഴിയുന്നതും നമ്മൾ പാത്രങ്ങൾ കുറച്ച് ഉപയോഗിക്കുക. ഇപ്പോൾ ഒരു പാത്രം നമ്മളെടുത്താൽ അതൊന്ന് വാഷ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ എന്തിനെങ്കിലും ഉപയോഗിക്കുക, അങ്ങനെ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അപ്പോൾ പാത്രങ്ങൾ കുറച്ചേ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം മാക്സിമം നമ്മൾ സിങ്കിൽ കൂട്ടിയിടാതെ കഴുകി വയ്ക്കുക. ഇനി ആറാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ സിങ്ക് ക്ലീനിങ് തന്നെയാണ്. അതായത് നമ്മൾ ഓരോ തവണ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഇതുപോലെ അല്പം ഡിഷ് വാഷിലേക്ക് കൂടെ ഒഴിച്ചിട്ട് നമ്മളിതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വിടുക. ഇതിനൊന്നും ഒത്തിരി സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മൾ എപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ദിവസം 2-3 തവണ നമ്മളിങ്ങനെ സിങ്ക് ക്ലീൻ ചെയ്യണമെന്നുള്ളതാണ്. രണ്ടാമത് നമ്മളിതൊക്കെ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും പിന്നീട് ഉണ്ടാവുകയില്ല. ഇനി നമ്മുടെ ഏഴാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ വാഷ് ചെയ്ത പാത്രങ്ങളൊക്കെ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം എവിടെയാണോ നമ്മൾ എടുത്ത് വെക്കുന്നത് അവിടെ കറക്റ്റായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അലങ്കോലമായിട്ട് കൗണ്ടർ ടോപ്പിലൊക്കെ കിടക്കും. ഇനി എട്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് വീട്ടമ്മമാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനങ്ങൾ എടുത്തിട്ട് അവിടെ തന്നെ വെക്കാതെ കറക്റ്റായിട്ട് നമ്മൾ കുക്കിങ്ങിന് എടുക്കുന്ന കാര്യങ്ങൾ തിരിച്ച് എവിടെയാണോ വെക്കേണ്ടത് അവിടെ തന്നെ കറക്റ്റ് സ്പേസിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ ഒൻപതാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ മിക്സിയൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്. മിക്സി നമ്മൾ ഒരു ദിവസം പോലും ഉപയോഗിക്കാത്തില്ലെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഞാൻ ദിവസം എന്തെങ്കിലും കാര്യത്തിന് മിക്സി ജാറ് നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ മിക്സി ഡെയിലി ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ മിക്സി ജാറൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ മിക്സി ഫുള്ളായിട്ട് ഇതുപോലെ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വിടുക. ഞാൻ ഇതിന് ഉപയോഗിക്കുന്ന സൊല്യൂഷൻ എന്ന് പറയുന്നത് വിനാഗിരിയും അതുപോലെ തന്നെ ഡിഷ് വാഷ് ലിക്വിഡും അല്പം ഡെറ്റോളുമാണ് കേട്ടോ ഞാനിങ്ങനെ ക്ലീനിങ് സൊല്യൂഷനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഗ്യാസ് ടോപ്പും ഒക്കെ ഞാൻ കൗണ്ടർ ടോപ്പും ഒക്കെ ഇതുകൊണ്ട് തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ തന്നെ ഉപയോഗിച്ച് നമുക്ക് മിക്സിയും അതുപോലെ തന്നെ ജ്യൂസറോ എന്താ പറയുക ഫ്രിഡ്ജിൻ്റെ പുറം വശമൊക്കെ ഇതുകൊണ്ട് ക്ലീൻ ചെയ്യാം. ഇനി നമ്മുടെ പത്താമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലൊക്കെ എന്തെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റമെങ്കിലും ഡെയിലി വാങ്ങിച്ചുകൊണ്ട് വരാത്തതില്ലല്ലോ. പ്രത്യേകിച്ച് നമ്മൾ പുറത്ത് പോയാലോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ഒക്കെ നമ്മളിങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ കറക്റ്റായിട്ട്, ഞാനിപ്പോൾ വെജിറ്റബിൾസാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്, കറക്റ്റായിട്ട് അതാത് ബോക്സിലാക്കി എടുത്ത് വെക്കുന്നത്. ഇപ്പോൾ വെജിറ്റബിൾസ് മാത്രമല്ല, ഇപ്പം പലചരക്ക് സാധനമൊക്കെ ആയാലും നമ്മൾ കറക്റ്റായിട്ട് എവിടെയാണോ വെക്കുന്നത് അത് ബോക്സിലോ അല്ലെങ്കിൽ ജാറുകളിലോ ഒക്കെ ആക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ വെക്കേണ്ട സ്ഥലത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മുടെ മക്കളെ ഒന്ന് പഠിപ്പിക്കുകയാണെങ്കിൽ അവരും ഇതൊക്കെ ചെയ്ത് നമുക്കൊരു സഹായമാവും. ഈ സ്റ്റോറേജ് ബോക്സസ് ഒക്കെ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. നേരത്തെ ഇതൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, അതിൻ്റെ ലിങ്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റോറേജ് ബോക്സ് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒട്ടും തന്നെ കേടാകാതെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതിൻ്റെ ഉള്ളിൽ ആ ഒരു ഡ്രയർ പോലൊരു സംഭവമുള്ള കാരണം നമുക്ക് വെജിറ്റബിൾസൊക്കെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും വെജിറ്റബിളെ നിൽക്കാതെ അത് താഴേക്ക് പോയിട്ട് നമുക്ക് വെജിറ്റബിൾസൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും, ഒട്ടും തന്നെ ചീത്തയാവില്ല. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ അടുക്കള എപ്പോഴും നല്ല നീറ്റായിട്ട് അലങ്കോലമായി കിടക്കാതെ ഇരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ 11ാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിലൊക്കെ ഒരു വേസ്റ്റ് ബിൻ കാണുമല്ലോ. അപ്പോൾ ഇതുപോലെയുള്ളൊരു ഗാർബേജ് ബാഗ് അതിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് വേസ്റ്റ് എളുപ്പത്തിൽ എടുത്തുകൊണ്ട് പോയി എവിടെയാണോ ഡിസ്പോസ് ചെയ്യുന്നത് അവിടെ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഡെയിലി ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് വേസ്റ്റ് ഇടുന്ന ബിന്ന് നമ്മൾ കറക്റ്റായിട്ട് അത് ഡിസ്പോസ് എവിടെയാണോ ചെയ്യുന്നത് അവിടെ കൊണ്ട് ഡിസ്പോസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിറയാനായിട്ട് നോക്കി നിൽക്കരുത്. ഞാനിപ്പോൾ ബയോഗ്യാസിൻ്റെ അതിലാണ് ഡിസ്പോസ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു വേസ്റ്റ് ബിൻ നമ്മൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തും കൂടി വെക്കണേ.
ഇനി 13-ാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ വീട്ടമ്മമാർ ഡെയിലി ചെയ്യേണ്ടതാണ്. നമ്മുടെ ഈ ഒരു സ്ക്രബ്ബറില്ലേ, സ്റ്റീലിൻ്റെ ആയാലും സ്പോഞ്ചിൻ്റെ ആയാലും സ്ക്രബ്ബറുകൾ നമ്മൾ ഡെയിലി നമ്മൾ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറേ ടൈം ഉപയോഗിക്കാതിരിക്കുന്ന ഒരു സമയം നമുക്കറിയാമല്ലോ. ആ ഒരു സമയത്ത് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി ഇട്ട് നമ്മൾ ഒരു 10 മിനിറ്റോളം ഇങ്ങനെ വെക്കണം. അതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഏറ്റവും കൂടുതൽ ബാക്ടീരിയാസും കാര്യങ്ങളും ഉള്ളത് നമ്മുടെ ഈ ഒരു സ്ക്രബ്ബറിലാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത് വളരെയധികം നീറ്റായിട്ട് സൂക്ഷിക്കാനായിട്ട് വീട്ടമ്മമാരൊന്ന് ശ്രദ്ധിക്കണേ. ഇതൊക്കെ നിസ്സാരമായ കാര്യങ്ങളല്ലേ, ഇതൊന്നും ചെയ്യാൻ അധികം സമയം വേണ്ടല്ലോ എന്ന് കരുതി നമ്മൾ അല്പം ഇതൊക്കെ പിന്നെ ചെയ്യാം എന്ന് കരുതി നമ്മൾ മാറ്റി വയ്ക്കുക. എന്നാൽ അങ്ങനെ ആവരുത്. ഇതൊക്കെ നമ്മൾ എന്നും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനി നമ്മുടെ 14-ാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചൻ്റെ വൃത്തിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഈ ഒരു ഫ്ലോർ. നമ്മൾ കുക്കിംഗ് കഴിയുമ്പോഴത്തേക്ക് എന്തെല്ലാം ഐറ്റംസാണ് ഈ ഒരു തറയിലേക്ക് വീഴുന്നത്. സവോളത്തൊലിയാകാം, കറിവേപ്പിലയാകാം, എന്ത് ചെറിയ ചെറിയ പൊടി പൊടി പോലെ ഒരുപാട് ഐറ്റംസ് വീഴും. അതെല്ലാം നമ്മൾ ഡെയിലി ഒന്ന് പല തവണ അടിച്ചു വാരി കളയുക. 2-3 ദിവസം കൂടുമ്പോൾ മോപ്പ് ചെയ്താലും മതി, അടിച്ചു വാരൽ മുടക്കരുത്. അപ്പോൾ നമ്മുടെ അടുക്കളയുടെ വൃത്തിക്ക് വേണ്ടി ഡെയിലി ചെയ്യാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം.